ലൈവിൽ എങ്ങനെയാണ് ഇത് കൊടുക്കുക? ഗസ്റ്റ് ലൈവില്, ഗസ്റ്റ് ലൈവാണ്. ഗസ്റ്റ് ലൈവിൽ എങ്ങനെ ഇത് കൊടുക്കുക? ആരും ഇല്ലാന്ന് തോന്നുന്നു. സിറാസ് എസ് ആണ് എപ്പോഴും ഉദ്ഘാടനം ചെയ്യുക. ആയിണ്ട്. ഗസ്റ്റ് ലൈവ് ആടാ. റെനീസ് റെനി ഹായ് ഹായ്. അവിടെ എല്ലാരും ലൈക്ക് അടിക്കടാ, വന്നാളെല്ലാം ലൈക്ക് അടിക്ക്. നിഹാബ് നിഹാബ് ഹായ് ഉണ്ട്. ജാസിം ഹായ് ഉണ്ട്. അസീബ് ചുള്ളി ഹായ് ഉണ്ട്. ചെപ്പിയുണ്ണി ഹായ് ഉണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കുക. ഷുബി തോമസ് ഹായ് ഉണ്ട്. ജസീം സുഖാണോ? സുഖമായിട്ട് അൽഹംദുലില്ലാ. ഷിബു റാസിഖ് ഹായ് ഉണ്ട്. കുട്ടി ഫാമിലി ബ്ലോഗ് ഹായ് ഉണ്ട്. ഷമീർ ഷിബാന ഹായ് ഉണ്ട്. എല്ലാ ലൈക്ക് അടിക്കടാ. ജാസ്മിൻ ഹായ് ഉണ്ട്. മായ അമ്മ ഹായ് ഇക്ക. ചെപ്പി മനോജ് ഹായ് ഉണ്ട്. റസീന ഹായ് ഉണ്ട്. എല്ലാ ലൈക്ക് അടിക്കടാ. ഷൗക്കത്ത് അലിക്ക ഹലോ ഹായ് ഉണ്ട്. റഷീന ഷബീന ഹായ് ഉണ്ട്. പോയി തീരു ആഫ്റ്റർ പോയി ബായ് തീറ് ചങ്ങായി. ആടെ രാവിലെ പോയിനടാ, നീ പോയിട്ടില്ലേനു? നീ പോവാൻ മറന്നു പോയിട്ടുണ്ടാവല്ലേ, അതാ എന്നോട് പറയുന്നല്ലേ. സാറില്ലടാ സാറില്ല, ശരിയായിക്കോളൂ. ബാറ്റിന് നോക്കലെപ്പം റെഡി ആയേ? എന്നോട് ആവുന്നത്ര പറഞ്ഞു മൈസൂർ പായ തിന്നണ്ട, എനിക്ക് ബാറ്റിന് പോക്ക് വരുമെന്ന്. തൂറി പണിയാക്കിയില്ല നീ അഫ്രീദ? അയ്യയ്യോ. പ്രയാഗ അമല ഹായ് ഉണ്ട്. ഷീന ഷെഫീത്ത് ഹായ് ഉണ്ട്. ഷെയ്ന ഷെരീത്ത് ഹായ്. റിനു ബ്ലോഗ് ഹായ് ഉണ്ട്. ഷമീന സീച്ച ഹായ് ഉണ്ട്. മായ അമ്മ സുഖാണ്, ഒക്കെ സുഖമായിട്ട് പോകുന്നു. മുനീർ ഹായ് ഉണ്ട്. മനോജ് ഹായ് ഉണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കടാ. ദീപ നമ്പർ നമ്പ്യാർ ഹലോ ഹായ് ഉണ്ട്. ഷഫീഖ് ഷഫീഖ് ഹായ് ഉണ്ട്. സിയാദ് FF hi ഉണ്ട്. മുത്തു മുത്തുമോൾ ഹായ് ഉണ്ട്. ഷാഫി പാപ്പൻ ഹായ് ഉണ്ട്. ഫൗസിയ ഹായ് ഉണ്ട്. അമ്മൂസ് ഹായ് ഉണ്ട്. ജിത്തീസ് വ്ലോഗ് ഹായ് ഉണ്ട്. ചെപ്പിയുണ്ണി കഴിച്ചോ? ലത്തീഫ് മുഹമ്മദ് മോഹനി ഹായ് ഉണ്ട്. നിച്ചു അബി ഹായ് മുത്ത് സുഖാൻ അൽഹംദുലില്ലാ. നഷീദ അച്ചി ഹായ് ഉണ്ട്. ഷബീബ ഷബീബ് കഴിച്ചോ? അനൂപ് ഹായ് ഉണ്ട്. നൗഫി ഹായ് ഉണ്ട്. മുസ്തഫ മുത്തി ഹായ് ഉണ്ട്. നിയ നിയാസ് മച്ചാനെ പറയ. റസിയ മെട്ടി ഹായ് ഉണ്ട്. ഫുഡ് കഴിച്ച ബ്രോ? കഴിച്ചില്ല, കഴിക്കണം ബ്രോ. മായ അമ്മ എന്താണ് ഒരു സുഖമുണ്ടോ? How are you ചേട്ടായി? സുഖ ചേട്ടായി. ഷംന റിയാസ് മണ്ണൂർ പാലക്കാട് ഹലോ പോയി പറയടാ. ഫാമിലി ബ്ലോഗ് ഹായ് ഉണ്ട്. ഷമീമ സീക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഫുൾ ലൈക്ക് അടിക്കുക. റഫീന താഹിർ ഹായ് ഉണ്ട്. ഏട്ടായി കോഫി വേണ്ട, എനിക്ക് കോഫി വേണ്ട, ഞാൻ ചായ എല്ലാം കുടിച്ചിനി. നീ കുടിച്ചിനാ? Hi bro, hi bro. ഇക്ക സുഖാണോ? നീ ഞാൻ സുഖായിട്ട് പോന്ന് പറഞ്ഞുള്ളൂ. എനിക്ക് സുഖാണോ? പണിക്കെല്ലാം പോകുമ്പോ കറുത്തിട്ട് പണിയായടാ നാന് വെളുപ്പെല്ലാം പോയി. ഞാൻ നൂറുസ് വ്ലോഗ് ഞാൻ വന്നു. ഓക്കേടാ നൂറുസ് vlog. Chippu hello bro hello. Priyanka Ami ചോറുണ്ടോ? ചോറൊന്നില്ല, തിന്നണം. അവിടെ എല്ലാം ലൈക്ക് അടിക്കണം, എല്ലാവരും ലൈക്ക് അടിക്കേ.
Swapna Ponnoos hello, big fan. Swapna Ponnoos ഫാനൊന്നും വേണ്ടടാ, നല്ല പാവങ്ങള്, എന്തിനാ ഫാനൊക്കെ? എന്തോ ഒരു സ്നേഹ സ്നീനം അതാടാ പണിക്ക് പോകാൻ തുടങ്ങിയില്ല, അതാണ് ക്ഷീണം. എന്റെ ബ്ലോഗ് ഇട്ടിട്ട് എല്ലാരും പോയി കാണണേ. ഞാൻ പണിക്ക് നമ്മളെ ബ്ലോഗ് ഇട്ടിട്ടുണ്ട്, നമ്മളെ ജോബിന്റെ സംഭവം. റഫീന ഹായ് ഉണ്ട്. വയനാട്ടുകാരൻ ജബിൽ കോരി, ഞാൻ കണ്ടില്ല, എന്റെ മെസ്സേജ് വായിച്ചില്ല. അച്ചു അബി, ഞാൻ എല്ലാവരും മെസ്സേജ് വായിച്ചു വരുന്ന മുത്തേ. മുഹമ്മദ് ഷബാസ്, മനാഫ് ഭായ് എന്ത് കരള് സുഖല്ലേ? മുത്തു മുത്തുമോൾ ഹലോ, സുഖാണോ ബ്രോ? അൽഹംദുലില്ലാ സുഖായിട്ട്. അവിടെ എല്ലാവരും ലൈക്ക് അടിക്കും, നമുക്ക് പഴയ പോലെ ആകുന്നു. സെനഹ ഹിയായിക്ക, അവിടെ ഗസ്റ്റ് ലൈവാണ്, ഗസ്റ്റ് ലൈവാണ്. ആർക്കെങ്കിലും ഗസ്റ്റ് ആയിട്ട് വരണമെങ്കിൽ കേറാം. അതെങ്ങനെ ലിങ്ക് എങ്ങനെയാ വെക്കുക, എങ്ങനെയാണ് ചെയ്യേണ്ടത് അറിയുന്ന ആളൊന്ന് പറഞ്ഞ. ഡേഫോർത്ത് ഒന്ന് പറയാമോ? ഞാൻ 96ടാ. ഗസ്റ്റ് സ്റ്റോറി ആയിണ്ട്. സ്വപ്ന പൊന്നു ക്രഷ് അടിച്ച് അടിച്ചോ? ഓ wow beautiful, wow beautiful. Afriya hi ഉണ്ട്. ഇക്ക എന്റെ വീട് മുക്കത്താണ്, വീട് ഞാൻ കാണാറുണ്ട്. Niya thank you, thank you Niya. നീ എവിടെ സ്ഥലം? മുക്കത്താണ്. എന്ത് ചെയ്യുന്നു? ജോബാണോ പഠിക്കാണോ? എന്തിന്റെ പരിപാടി? അക്കുമോൻ അസ്സലാം വലൈക്കും. വലൈക്കും അസ്സലാം. ഇന്നലത്തെ ലൈവ് മിസ്സായത് ഞാൻ പറഞ്ഞുതരാം. ചാൽ ബീച്ചിൽ ഫെസ്റ്റിവൽ തുടങ്ങി. നമ്മളവിടെ ഗസ്റ്റ് ആയിട്ട് പോയത്, ഗസ്റ്റ് ആയിട്ട് വിളിച്ചിട്ട് നമുക്ക് ക്ഷണം കിട്ടിയിട്ട് പോയതാ. ആടെ പോയിട്ട് നമ്മളൊരാൾ മൈൻഡ് പോലെ ആക്കുന്നില്ല. നമ്മളാടെ പോയിട്ട് നാളെ അങ്ങോട്ടും ഇങ്ങോട്ട് നടക്കുന്നു. നമ്മളെ ക്ഷണിച്ച ആളൊന്നും ആടെ കാണുന്നില്ല. പഞ്ചായത്ത് മെമ്പറാണ് നമ്മളെ വിളിച്ചത്. നമ്മൾ വീടെല്ലാം ചെയ്യണമെന്ന് വിചാരിച്ചതാ. ഒരാൾ മൈൻഡ് പോലും നിൽക്കുന്നില്ല, സ്വീകരണമില്ല, ഒന്നുമില്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യം അത്ര ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനാടെ കുന്തം പോലെ ഇങ്ങനെ നിൽക്കുന്നു. ചാൽ ബീച്ച് സെലീം കൊണ്ടത്തൂറെ നമ്മൾ അറിയുന്നതാണ്, നമ്മളൊരു പാട്ടെല്ലാം കാണുന്നതാണ്. സെലീം കൊണ്ടത്തൂറായിട്ട് സംസാരിച്ച് എന്നോട് ചോദിച്ചു, സെലീം നിങ്ങൾ നീ എന്താ വീടാണ്? അവൻ നമ്മളെ വീട് നമ്മളതിന്റെ അടുത്തപ്പാന്ന് പറഞ്ഞ് സംസാരിച്ച് ഉമ്മയെല്ലാം ഉപ്പയെല്ലായിട്ട് എല്ലാവരും സംസാരിക്കുകയും ചെയ്തു. പക്ഷെ ആടെ പോയിട്ട് ഞാൻ കുന്തം മുയിങ്ങ പോലെ നിൽക്കുന്നു. ഒരാൾ നമ്മൾ കുറച്ചാൾക്കാർ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് തന്നെ നമ്മളെ കണ്ടിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. പക്ഷെ ആരും അടുത്ത് വന്നിട്ട് മിണ്ടുന്നില്ല. ഒന്ന് സംസാരിക്കുക, ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. നമ്മൾ വീഡിയോസ് കാണുന്ന ഒരു ഇത് ഒരു ആറ്റിറ്റ്യൂഡ് അവർ കാണിക്കുന്നുണ്ട്, പക്ഷെ സംസാരിക്കുന്നില്ല. അത് ഭയങ്കര പ്രശ്നം കേട്ടോ. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ കാണുമ്പോൾ എന്തായാലും വന്ന് സംസാരിക്കണം കേട്ടോ. നിങ്ങളെ പിടിച്ച് ഞാൻ തിന്നുന്നില്ല, നാലും മനുഷ്യനാണ്, നമുക്ക് വലിയ ജാടയൊന്നുമില്ല. ഞാൻ നിങ്ങൾ എന്നോട് വന്നിട്ട് മിണ്ടിയാല് ഞാൻ മിണ്ടാണ്ടിക്കോ അങ്ങനെ നിങ്ങൾ വിചാരിക്കണം. ഞാൻ എല്ലാവരും മുന്നിൽ സംസാരിക്കും. നമുക്ക് അങ്ങനത്തെ അഹങ്കാരം ഇല്ലാത്ത വ്യക്തിയാണ്. സന ആയിക്ക് ഒരു ആയി തരാമോ? ഹായ് ഉണ്ട് ബ്രോ. തലചരിച്ച ശൽബ ആയിണ്ട്, സീകത്ത് ആയിണ്ട്. I am from Karnataka. ഞാൻ വീഡിയോ ഒക്കെ കാണാറുണ്ട് bro. I like your videos. Thank you മുത്തേ. റഷീബ് ആയിണ്ട്, പഠിക്കുന്ന 8ാം ക്ലാസ്സിലാണ്. നല്ലോണം പഠിക്കുക, നല്ലോണം പഠിക്കുക, ഉഷാറായിട്ട് പഠിക്കുക. ഗസൽ സ്റ്റോറി വയനാട്ടിലേക്ക് വരുന്നുണ്ടോ? ഇൻഷാല്ല വരുന്നുണ്ട്. മിദ്രാജ് മിത്തു ആയിണ്ട്. ചെപ്പു he Rio Sharif hello hi ഉണ്ട്. മിദ്രാജ് മിത്തു ഫുഡ് അയച്ചു. മിദ്രാജ് മിത്തുവിനെ കുറേ കണ്ടിട്ട്. ചിപ്പു ഹലോ ബ്രോ, സുഖാണോ? അൽഹംദുലില്ലാ. സന അവിടെ എല്ലാവരും ലൈക്ക് അടിക്കണം, എല്ലാവരും ലൈക്ക്. സനഹ എന്താണ് നാട്? കണ്ണൂര്. വയനാട്ടിൽ എന്താണ്? റിയോ ഷെരീഫ് സുഖമായിട്ട് പോകുന്നു. വീഡിയോസ് ഒക്കെ അടിപൊളിയാണ്. ഷമീഷ് ആടെ ശലഭ ശലഭ പറയടാ, ഞാൻ എല്ലാരും ഒരു കാര്യം പറഞ്ഞേനു. അന്റെ ലൈവിൽ കേറാണ്, അത് ഗസ്റ്റ് ആയിട്ട് കയറാൻ സംഭവം ആക്കിയിട്ടുള്ള ഗസ്റ്റ് ആയിട്ട് ലൈവിൽ വരാം. റഷീന ഉഷാദ്. അങ്ങനെ ചാൽ ബീച്ചിൽ പോയി പരിപാടിയൊക്കെ കണ്ട് ശരിയും കൊണ്ട് എത്തുന്ന പാട്ടെല്ലാം കേട്ട് നല്ലത് തന്നെ. അവിടെ ഭയങ്കര ഫെസ്റ്റിവൽ തന്നെ. പ്രേതെല്ലാം ഉണ്ട് ഉള്ളില്, നല്ല പ്രേതത്തിന്റെ സെറ്റപ്പ് എല്ലാം ആക്കീന്. കാക്ക കാക്ക ഊഞ്ഞാലെല്ലാം ആടുന്നു പ്രേതം. ഞാൻ കണ്ടിട്ട് ഫസ്റ്റ് ഉമ്മാന്നിട്ട് കൂക്കി. സംഭവം അത് അവര് കാർട്ടൂൺ ആക്കിയിട്ട് പ്രേതാക്കിയത് നല്ല രസമാണ്. കത്തീഷ ഫറീന ഹലോ ഹായ് ഉണ്ട്. നസീറിക്ക, നസീര ഹായ് ഇക്ക, ഫുഡ് കഴിച്ചോ? കഴിച്ചില്ല, കഴിക്കണം. ഷെബീന ബ്ലോഗ് ഹായ് ഉണ്ട്. ഗസ്റ്റ് ആയിട്ടോ? ആ ഗസ്റ്റ് ആയിട്ട് ലൈവില് ആക്കേണ്ട സംഭവം ഉണ്ട്. അതിന്റെ ലിങ്ക് എങ്ങനെ ഏടാക്കണ്ട അറിയില്ല. ഷെരീന ഷക്കീർ കണ്ണൂരിൽ എവിടെയാണ്? കണ്ണൂർ ഞാന് കൂടാളി, കൂടാളി. എവിടെയാ ഉറൂസായത് കൊണ്ട് ലൈവില് വരാത്തത്? നീയാ ഇക്കന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ഉമ്മ ഉപ്പ ഇക്ക. അവിടെ ഏടെ നിലാമുറ്റ ഉറൂസായാ? നിലാമുറ്റ, നിലാമുറ്റനും വരുത്തുണ്ടാനി. ഏടെ ഉറൂസ് ഏടിയാ? ഉറൂസ് ഏടിയാ പറ. റഷീദ മലപ്പുറത്തേക്ക് വാ ഇൻഷാ അല്ലാ. മലപ്പുറത്ത് വന്നാ നീ എന്ത് തരും എനിക്ക്? ബിരിയാണി തരുമോ? നിയാ നാസു ഹായ് ഉണ്ട്. മട്ടന്നൂർ എവിടെയാ? ചെപ്പ് മട്ടന്നൂരല്ലടാ, മട്ടന്നൂരിന്റെ ബാക്കിൽ കൂടാളിയിലായിട്ട് വരും. അസ്സലാമു അലൈക്കും ഇക്ക, സുഖമായിട്ട് പോണ അൽഹംദുലില്ലാ. കല്യാണം കഴിക്കാമോ? ഷൗക്കത്തലിക്ക് പോയി തോന്നല്ലേ. കല്യാണം കഴിക്കാവോ? സ്വപ്ന പൊന്നൂസ്, സ്വപ്ന മാരീഡ് ആക്കണ ഇന്നാ. എടാ അതിന് മാരീഡ് ആക്കിയ പ്രശ്നം നീ നാനേ അത് മുസ്ലിം. അസ്സലാമു അലൈക്കും ഇക്ക, സുഖാണ്. നിഹ വന്നിട്ടുണ്ട്. നിഹ നിന്നെ കൊറേ കണ്ടിട്ട്. Today is a birthday. ആടാ മായാമ്മൂന്റെ ബർത്ത്ഡേ, മായാമ്മൂന്റെ ബർത്ത്ഡേ. എല്ലാവരും വിഷാക്ക് മായാമ്മൂന്റെ ബർത്ത്ഡേ. ഹാപ്പി ബർത്ത്ഡേ മായാമ്മു. മായാമ്മുക്ക് ഇനിയും ഒരുപാട് കാലം ജീവിക്കാൻ ആയുസും ആഫിയത്തും തരട്ടെ, രോഗങ്ങളൊന്നും ഇല്ലാണ്ട് നിക്കട്ടെ, നല്ല ആരോഗ്യം തരട്ടെ, കേക്കെല്ലാം മുറിച്ച് തിന്നാൻ എപ്പോഴും ആയുസ് തരട്ടെ, ആയുസും ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ മായാമ്മൂന്. എല്ലാവരും മായാമ്മൂന് വിഷാക്ക്. Happy birthday Mayammu. Happy birthday Maya, happy birthday Maya, happy birthday Maya, happy birthday Maya. എല്ലാരും മായനെ വിഷാക്കിക്ക. എല്ലാരും മായന്റെ ഇന്നൊക്കെ പരിപാടിയാണ്. മായന്റെ ബർത്ത്ഡേ ആയിട്ട് ഇനി ഫുള്ള് പരിപാടിയാണ്. ചിപ്പ് നിലാമുറ്റ എന്റെ നാട്. അവിടെ നിലാമുറ്റ അതിന്റെ നാട്. നിലാമുറ്റ ഒരു ദിവസം എപ്പാ നെറ്റില്ലേനു. മിസ് your title. എനിക്ക് മിസ് you ഇടാൻ അറിഞ്ഞൂടല്ലേ? മിസ് you title എന്ന് ഇടാൻ പറഞ്ഞൂടെ? മിസ് you title എനക്ക് അവിടെ മിസ് ചെയ്തിന എന്നെ. എല്ലാരും എന്നെ മിസ് ചെയ്തിന ഇന്നലെ. നീയാ നീഹു നമുക്ക് സുഖാണോ? റഷീന മിഷാദ്. റാഷിദ് അല്ലടാ, റാഷിദ്, റാഷിദ് അല്ലടാ, റാഷിദാ. സോറിയടാ, പെണ്ണിന്റെ പേര് തന്നെ വായിച്ച് വായിച്ച് റാഷിദാന്നായിപ്പോയതാ. റാഷിദ് ഓക്കേടാ. ഇക്ക മുത്തക്കക്ക് വരാമോ? മുത്തത്തൊക്കെ എവിടെയാന്ന്? മുത്തം എവിടെയാ സ്ഥലം? മുക്ക, കോഴിക്കോട് മുക്കാണോ? Hi Vishnu, happy Vishnu. Happy Maya, happy birthday മായനോട് പറ. ഇക്ക ഫുഡ് കഴിച്ചോ? എന്നാൽ ഇജ്ജ് പോയി സ്വപ്നനെ കെട്ടിക്കോ.
അള്ളാഹ് തലയിരിച്ച ശലഭം സേറ സേറ ചൂട്. നൗഫിയ ഹായ്, ഹാപ്പി ബർത്ത്ഡേ. എന്റെ അല്ല മായാമൂനെ വിഷാക്കി എല്ലാരും എല്ലാരും മായ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറ. മായ മോനെ ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ മായ മോളെ, ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ യാ മോനെ, happy birthday Maya, many many happy birthday Maya. നമ്മളെ ടീമിലെ മായന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. എല്ലാവർക്കും ലഡു ഉണ്ട്. എന്റെ ബേബി നാളെ എന്റെ ബർത്ത്ഡേ ആണ്, എന്നെ ഒന്ന് വിഷ് ചെയ്യോ ഷനയ? നാളെ നിന്റെ ബർത്ത്ഡേക്ക് ഇവിടെ DJ പരിപാടിയാണ്. മനാഫ്ഖാന്റെ വക DJ പരിപാടി, DJ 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 പരിപാടിയാണ്. അതുകൊണ്ട് നീ പേടിക്കണ്ട. നാളെ നീ ലൈവിലോ എന്തായാലും. നീ എവിടെ സ്ഥലം? ഉറൂസ് കഴിഞ്ഞു ബ്രോ, ഉറൂസ് കഴിഞ്ഞ്. നീ എല്ലാം പറയണ്ടടാ. നിലാമുറ്റ ഉറൂസ് ഉണ്ടെങ്കിൽ. അലീഷാലു ഹായ് ഉണ്ട്, നിയാ നാസു ഹായ് ഉണ്ട്. ഹാപ്പി ബർത്ത്ഡേ മെനി നിയ. അത് മുക്കം, അതന്നെ മുക്കത്ത്. ആ മുക്കത്ത് മൺ എന്നീലേ നീലായി പാടച്ച പെണ്ണെ, മുക്കത്ത് മണ്ണിലായി പിറന്ന പെണ്ണെ, എന്നിലെ മുകിലെ പാലുതിയല്ലേ, എന്നിലെ നൂറായി നീ പിറന്നതല്ലേ, എന്നിലെ നിച്ചവും നീയേ മുത്തന മിന്നനമാലയല്ലേ, എന്നിലെ ഇഷ്കിന്റെ കൂടെ ആരും കാണാതൊളിയും നീയേ, എന്റെ കിതാബിലെ പെണ്ണേ. ഡാൻസ് ഇരിക്കോ അമ്മേനി? ഇന്ന് ബർത്ത്ഡേ ആയിരുന്നോ? ഇക്കന്റെ ബർത്ത്ഡേ. ഇക്ക ഇന്നത്തെ ഫുഡ് സ്പെഷ്യൽ എന്താ അറിയില്ലടാ. എടാ നീ കണ്ണൂരേടാ സനഹ, കണ്ണൂരേടാ. നിങ്ങളെ വീട് എവിടെയാ? ഞാൻ കണ്ണൂരാണ്. കണ്ണൂർക്കാരെല്ലാം ഇഷ്ടം പോലെ വരാൻ തുടങ്ങിയല്ലേ നമ്മൾ ലൈവില്. പക്ഷെ ഇന്നലെ ചാൽ ബീച്ചിൽ പോയിട്ടില്ലടാ. ഒരു കുട്ടി നമ്മളെ കാണുമ്പോ ചിരിക്കുന്നുണ്ട്, നമ്മളെ വീഡിയോസ് എല്ലാം കാണുന്ന ആൾക്കാരെല്ലാം ചിരിക്കുന്നുണ്ട്. പക്ഷെ ഒരു കുട്ടി അടുത്ത് വന്നിട്ട് സംസാരിച്ചിട്ടില്ലടാ ഒരാള്. പക്ഷെ രണ്ട് മൂന്ന് ചെറിയ കുട്ടികളെല്ലാം വന്ന് സംസാരിച്ചിന്, ഫോട്ടോ ഒക്കെ എടുത്തിന്. പക്ഷെ വേറെ ഒരുത്തനും വരുന്നില്ല. എന്താണ് വരാത്തത്? ഹസ്ബൻഡ് മാറുണ്ടാവും, ഹസ്ബൻഡ് മാറുണ്ടാവും. അപ്പൊ ഈ ഹസ്ബൻഡ് മാറും മുമ്പ് ഇവരെന്താക്കും, നമ്മളെ വീഡിയോസ് എല്ലാം കാണുന്നല്ല. അപ്പൊ വന്നിട്ട് മിണ്ടുമ്പോ ഹസ്ബൻഡുമാർക്ക് പിരാന്തം. ആ ഇവന്റെ എല്ലാം വീഡിയോ കാണുന്നു, ഇവർക്ക് വേറെ പണിയില്ല. ആ ആ അടുക്ക് വീട്ടിലെത്തട്ടെ, എന്റെ ക്ഷീണം മാറ്റിത്തരാം, കണ്ട ആളെല്ലാം മുമ്പ് തന്നെ സംസാരിക്കും. അപ്പൊ അവർക്ക് കുശുബാവും, കാര്യാവും. കുശുബ് എന്ന് പറഞ്ഞാൽ ഇമ്മാതെന്ന് വെച്ചാൽ നമുക്ക് സ്വഭാവം ഇങ്ങനെ ഉണ്ടാവല്ലോ. ആ അവര് നമ്മളെ ഭാര്യ ഇപ്പൊ വേറെ ഏതെങ്കിലും സെലിബ്രിറ്റിനെ പോയിട്ട് കണ്ടിട്ട് ഇങ്ങനെ മിണ്ടുമ്പോ, ഓ പോയിട്ട് മുണ്ട് കാണിച്ചു തരണം, എനിക്ക് വീട്ടിലെത്തട്ട് എന്റെ ക്ഷീണം മാറ്റിത്തരാം ശൈത്താന, അതുപോലത്തെ അവസ്ഥ. അതന്നെ സംഭവം. അതുകൊണ്ടാണ് ഇവർ അടുത്ത് വന്നിട്ട് മിണ്ടാത്തത്. ഇതാക്കി ചില പെൺകുട്ടികളെ വന്നിട്ട് സംസാരിക്കലും ചെയ്യുമുണ്ട്. ഈ ഹസ്ബൻഡുമാരുള്ള ഇവരെന്താക്കുന്ന വരൂല. സത്യം ഇതുള്ള തന്നെയാ, ഇത് വരൂല, ഇവർ വന്ന് മിണ്ടൂല, സംസാരിക്കൂല. എന്താന്ന് വെച്ചാ നമ്മള് യൂട്യൂബർ അവരൊന്നും ചിന്തിക്കൂലല്ലോ. അതാണ് സംഭവം. അതന്നെയല്ല സംഭവം. സത്യം പറ, നിങ്ങള് പറ. ഷബീന ഫുഡ് കഴിച്ചോ?
നമ്മക്ക് കഴിച്ചിട്ട് വാ. ഹലോ ഫാത്തിമ ഫാത്തു, ഹലോ ഹായ് ഉണ്ട്. അടിപൊളിയായിട്ട് പാടി, thank you thank you. Naufi എനിക്കൊരു ഹലോ മെസ്സേജ് അയച്ചില്ലേ? ഇക്ക വീട് കണ്ണൂർ, ഇക്കന്റെ വീട് കണ്ണൂർ. ഇക്കന്റെ ഫുഡ് സ്പെഷ്യൽ അറിയില്ലടാ നൗഫി. ഹായ് നിഹ. ഇക്കന്റെ വീട് കണ്ണൂർ, ഇക്കന്റെ ഫുഡ് സ്പെഷ്യൽ. ഉപ്പ ഉമ്മ സുഖാണ്? അൽഹംദുലില്ലാ, സുഖായിട്ട് പോകുന്നു നിഹ. ഉപ്പ ഉമ്മ സുഖാണോ? അവിടെ മുകളിലെ കമന്റ് വായിക്കും മനുഷ്യ. എല്ലാരും മെസ്സേജ് വായിച്ചു വരുന്നുണ്ടാ. മായ അമ്മക്ക് മതിയില്ലേ, എന്നെ വേണ്ടല്ലേ? അവിടെ എല്ലാരും വേണോടാ, നമ്മളെല്ലാം നമ്മളെ ഫാമിലി അല്ലേ? ഈ യൂട്യൂബിൽ നമ്മളെ ലൈവിൽ വരുന്ന എല്ലാം നമ്മളെ ഫാമിലിയാണ്, എന്റെ ഫ്രണ്ട്സ് ആണ്. മന്നുക്കാക്ക് എന്റെ പ്രൊഫൈൽ ഓപ്പൺ ആക്കിയാൽ എന്റെ ക്വസ്റ്റ്യൻ വീഡിയോ ഉണ്ട്, ജസ്റ്റ് ഒന്ന് കമന്റ് ഇടാമോ? പറ്റെങ്കിൽ മതി. നിന്റെ പ്രൊഫൈൽ എങ്ങനെ എനിക്ക് കിട്ടുക ഇനി? നീ ഏതെങ്കിലും ഒരു വീഡിയോ ഒക്കെ എന്റെ കമന്റ് ഇടുക, എന്നാലും ഞാൻ പോയിട്ട് നോക്കിക്കോളാം ഇൻഷാ അള്ളാ. അവിടെ അനക്ക് എന്റെ ഇതെങ്ങനെ ഇടാൻ പറ്റുമോ, എന്റെ ലിങ്ക് ലൈവിലേക്ക് വരാൻ? ഇന്നത്തെ വീഡിയോസ് എല്ലാം പൊളിച്ചു വെക്ക, thank you. വീട്ടിലെല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ട് പോകുന്നു അൽഹംദുലില്ലാ. സോങ് സൂപ്പർ ആണ്, thank you. Guest video ഒന്ന് ചെയ്, ഗോസ്റ്റ് വീഡിയോ ഒന്ന് ചെയ്. ഇവൾക്ക് ഇനി ഭേദത്തിന്റെ പിരാന്ത് മാറിയിട്ടില്ല കേട്ടാ. ഇക്കന്റെ വീട് കണ്ണൂര്. ഇന്റെ ഇക്കന്റെ വീട് കണ്ണൂരാ. നീ കണ്ണൂരക്കാരിയാ? കണ്ണൂരാ കെട്ടിയത്? നീ കണ്ണൂരാ? ഏ, നീ അപ്പൊ കണ്ണൂരാ നിക്കുന്ന്? അങ്ങനെ പറ. അപ്പൊ നമ്മളെ നാട്ടുകാരിയല്ലേ? താടി കുറച്ച് ഷേപ്പ് ചെയ്തൂടെ? എടാ എന്റെ താടി ബോറായിട്ടുണ്ടല്ലേ? മൂട് കിട്ടണ്ടടാ ഇതെല്ലാം ഷേപ്പ് ചെയ്യാന്. എടാ ഈ താടിയൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്ക് ബ്രോ. ഇൻഷാല്ല. നിങ്ങളെ വീട് കാണാമോ? കണ്ണൂരാണോ? എന്റെ വീട് കണ്ണൂരാണ്, ഞാൻ കണ്ണൂർക്കാരൻ. ആഹാ. ആ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നിന്റെ ക്വസ്റ്റ്യൻ വീഡിയോ നിന്നെ കാണട്ടെ, എന്നിട്ട് വേണം വെളുത്തിട്ട് പാറുന്നുണ്ടെന്ന് പറയാൻ. ഇക്ക എന്റെ വീട് ഒരു സോങ് പാടുവോ? ഇക്ക എനിക്ക് വേണ്ടി ഒരു സോങ് പാടും. എന്റെ ബർത്ത്ഡേ ഒക്കെ ആയിട്ട് ഞാൻ ഏത് സോങ്ങാ പാടണ്ടേ പറ, ഞാൻ പാടിത്തരാം. എന്റെ മെസ്സേജ് വായിക്കുന്നു, എല്ലാവരും മെസ്സേജ് വായിക്കും. എനിക്ക് ബർത്ത്ഡേക്ക് ഞാനൊരു അടിപൊളി പാട്ട് പാടിത്തരാം. तेरे कभी ना वो बोलो ना कोई तेरे खातिर है जी रहा, जाहे तू कहाँ भी है सोचना कोई तेरे खातिर है जी रहा, तुझसे मोहब्बत करते हैं जो, तुझसे मोहब्बत करते हैं जो, तू मेरी जैसे अपनी किया बातें रे कभी ना बोलो ना कोई तेरे खातिर है जी रहा हमदर्द है. മതിയില്ലേ? കോപ്പിറൈറ്റ് ഒന്നും കിട്ടല്ലേ. നാനാ പാടീനെ, സ്വന്തമായിട്ട് പാടിയ ഞാൻ തന്നെയാണ്. ഇക്കൊക്കെ എത്രക്ക് വയസ്സുണ്ട്? ഖദീജ ഫെമി, അതൊരു നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. എനിക്ക് വയസ്സ് ദാ കാണുന്ന പോലെ 27, 27. എടാ 27, ലൈക്കിന്റെ 27, 96 നവംബർ 5-ന് ജനിച്ചത്. ചെറിയ ചെക്കനാടാ ഞാൻ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ തൊണ്ടനൊന്നല്ല. ഈ താടി കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കൂ തൊണ്ടനാന്ന് വിചാരിക്കൂ, പക്ഷെ തൊണ്ടനൊന്നല്ല. നിഹ ഹായ് ഹായ് നിഹ, നിഹ പറയോ? എല്ലാ ഷോർട്സും പൊളിയാന്ന്. Like you, thank you Muhammad Ali, thank you. Naufi hi Niha. നൗഫിയന്റെ അലി, നൗഫിയന്റെ നിഹയും നൗഫിക്ക് നിഹയും. ലസീന മോൾ ഹാലപ്പോയ അപ്പീൽ മറിയം ആന്റണി സുഖം. സോങ് മതി, അടിപൊളി സോങ് തലശ്ശേരി. അവിടെ വേറെ ഒന്നുമില്ല. റസീന മോൾ, ഞാൻ വന്ന് മെസ്സേജ് അയച്ചു, ഇക്ക റീപ്ലൈ തരുന്നില്ല. ഓക്കെ നിഹ, നീ ഇങ്ങനെ പറയല്ലേ നിഹ, നിന്റെ എല്ലാ മെസ്സേജും ഞാൻ വായിക്കാറുണ്ട് ചങ്ങായി. നിങ്ങളെ സ്ലാങ് സൂപ്പർ ആട്ടോ. യാസിർ മലപ്പുറം മലക്കാർ, thank you. Niha, നിങ്ങളെ പിണങ്ങിയിട്ട് പോകാൻ പാടില്ല. ഒരു മനുഷ്യന് ഒരാളോട് വെറുപ്പ് തോന്നാൻ പാടില്ല, അത് തെറ്റാണ്. നമ്മൾ എല്ലാവരോടും സൗഹൃദം പാലിക്കാം, എല്ലാവരോടും സംസാരിക്കാം. ഒരു മനസ്സിൽ കുറ്റബോധം വെച്ച് ഒരാളോട് മിണ്ടാടുന്നത് അത് ഭയങ്കര കുറ്റമാണ് മകളെ. നീ ഇങ്ങനെ പോവല്ല മകളെ, നീ ഇങ്ങനെ പോയാൽ എനിക്ക് വിഷമാകും മകളെ. നീ നമ്മളെല്ലാരും അനിയത്തി കുട്ടിയാണ്, നമ്മളെല്ലാരും ഇത്താത്ത കുട്ടിയാണ്. നീ അങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് പോവാൻ പാടില്ല. നമുക്ക് എത്ര വിഷമം ഉണ്ടാവും നിങ്ങൾക്കറിയോ? പിന്നെ എല്ലാ വീഡിയോസും കാണാറുണ്ട്, സൂപ്പർ വീഡിയോസ് ആണ്. Thank you, thank you. പാട്ട് തുടങ്ങിയിട്ട് നിന്റെ ആധാരങ്ങൾ ഈണം എറിഞ്ഞ് എന്റെ കൽബിലാണ്. യോ ശലഭം, ശലഭന്റെ ഞാനില്ലേ ഇങ്ങനത്തെ ഡയലോഗെല്ലാം എടുക്കും. ഇതുവരെ ആയിട്ട് ഒരു മെസ്സേജ് പോലും ഇവിടെ അയച്ചിട്ടില്ല. എന്റെ ഡയലോഗ് അളക്കുന്നു ആടെ ഇതുവരെ ഒരു മെസ്സേജ് പോലും പേഴ്സണലായിട്ട് അയച്ചിട്ടില്ല. എന്നിട്ടാ ഡയലോഗ് അളക്കുന്നു. നമ്മളെ ഫാനാവും. എന്ത് ഫാന്? ഞാൻ വന്ന് മെസ്സേജ് അയച്ചു, ഇക്ക റീപ്ലൈ ചെയ്തില്ല. ഓക്കെ ഗുഡ് നൈറ്റ് അങ്ങനെ പറയാൻ പാടില്ല. എല്ലാവരും ഫുഡ് കഴിച്ചോ? നൗഫി കഴിച്ചാടാ, കഴിച്ച്. ഗോസ്റ്റ് വീഡിയോ ഒന്ന് ചെയ്യൂ പ്ലീസ് ഇക്ക. അവിടെ ഞാൻ ഗോസ്റ്റ് വീഡിയോ ചെയ്യലുണ്ട്, എനിക്കറിയാം. എനിക്ക് പേടിയാന്ന് അറിയില്ല എനിക്ക്. മായ അമ്മു ഹായ് ഉണ്ട്, കുസീമ നാസി ഹായ് ഉണ്ട്, നിസ നിസ ഓക്കേടാ. അസീന അസീന സമീർ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടുണ്ട്. അസീന സമീർ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടുണ്ട്. അസീന സമീർ ഗുഡ് നൈറ്റ് പറയല്ലേ, നമ്മൾ ലൈവിൽ കുറച്ച് സമയം നിൽക്കൂ. ഗോസ്റ്റ് വീഡിയോ ഒന്ന് ചെയ്യൂ പ്ലീസ് ഇക്ക.
നിയാ നാസു പറയുന്നത് കേട്ടില്ലേ? നിയാ നാസു ഹായ്, നിയാ നാസു ബായ്, നിയാ നാസു ഞാൻ പോകുന്നു. എവിടെ പോകുന്നു? നീ ഇവിടെ നിക്ക്. നിയാ നാസു ഓക്കെ. ഇക്കൂസ് ഹായ് ഇക്ക, കുറച്ച് ബിസി ആയിരുന്നു, അതാ ഇപ്പോ കാണാത്തെ, അല്ലാതെ ഒന്നുമല്ല. ഇക്കൂസ് അതെന്താ നിനക്ക് ബിസി? നിനക്കെന്താ മങ്ങലുണ്ടാ? നിയാ നാസു ഹായ്, നിയാ നാസു ഗുഡ് നൈറ്റ്, നിയാ നാസു good night dears, take care bye. നിയാ നാസു ഞാൻ മെസ്സേജ് അയച്ചു, ഇക്ക ദീപ്പട തരുന്നില്ല. അങ്ങനെ പറയാം, ഞാൻ ദീപ്പട തരുന്നുണ്ട്. ഖദീജ ഫെമിൻ മൗലവിയാകാൻ ഒരു ഭാവിയുണ്ട്. മാഷാ അല്ലാ, അനക്ക് മൗലവിയാകാ അല്ലാ, ഖുർആൻ ഫുള്ളായിട്ട് വായിക്കാൻ അറിയില്ല അനക്ക്. Maya Ammu song super, thank you Maya Ammu. ഇക്ക good night, good night. Food good കഴിച്ചോ? ഗുഡ് കഴിച്ചല്ല, ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കേണ്ടത്, ഗുഡ് അല്ല. അയ്യോ പിന്നെ തെരിച്ച് ചിലപ്പം ആക്കാം. ഓക്കെ, ഭയങ്കരം തന്നെ. ദിനീഷ് കെ ഗുഡ് നൈറ്റ്. ഫഗ തകർത്തു, thank you. Good night ശലഭം. കുറെ പേരുണ്ടല്ലോ മെസ്സേജ് അയക്കാൻ, കൂട്ടത്തിൽ ഒരാളാകാൻ വയ്യ. അയ്യോ അങ്ങനെ പറയല്ലേ, എനിക്കാകെ മൂന്നാളേ ഇല്ലു. മര്യാദക്ക് സംസാരിക്കട നൗഫിയ. ഇല്ല, ഇങ്ങനെ തന്നെ സംസാരിക്കൂ. ആരിതി ഷിജു ഹായ്. ഫാത്തിമ ബീബി ഹലോ. എടാ എന്ത് പറ്റി ഇക്കാക്ക? ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല എനക്കൊന്നും പറ്റിയിട്ടില്ല. മഞ്ജു CK hi. അതാ നെറ്റ് കഴിഞ്ഞ, ഇനി ഇതാണ് വൈഫൈ ആണ്. ഹായ്, ഞാൻ എല്ലാ വീഡിയോസ് കാണാറുണ്ട്, ലൈക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിച്ചോ? പുതിയ വർഷം നന്ദങ്ങൾ നേരുന്നു. അല്ലാ, 2024 നല്ല അടിപൊളി ആയിരിക്കണം എനിക്ക്. 2024 നല്ല അടിപൊളി ആകണേ. എന്റെ എല്ലാ സംഭവം ഒന്ന് റെഡിയാക്കി തരണേ, അത്രേ ഉള്ളൂ. 2023 പോലെ 2024 ആക്കല്ലേ, അടിപൊളി ആക്കി തരണേ എപ്പോഴും. കുസുമിത് നിസ സോങ് സൂപ്പർ, നല്ല ടൂണാണല്ലോ. ഓക്കെ. ഫാത്തിമ ബീബി സുഖമാണ്. ഫാത്തിമ ബീബി ചിരി തുടങ്ങിയിട്ടുണ്ട്. യാ കുമാരൻ, എന്താണ് കുമാരനല്ല വായിച്ചു പോകുന്നു, സോറി. കമൂറ സി നിസ സുഖാണോ? സുഖാണ്. ഇക്കന്റെ കണ്ണ് കുറവുണ്ടോ? കണ്ണിന് കുറവുണ്ടോ? കണ്ണില്ലടാ, മാറിയിട്ടില്ല. അതല്ലേ ഇപ്പൊ സുർമ ഇടാത്ത, ഒരാഴ്ചയായി സുർമ ഇട്ടിട്ട്. ഷംനമേക്ക് ഹലോ മുത്തുമണി, പറയൂ മുത്തുമണി. ഫാത്തിമ ബീബി ഓയ് പറയൂ. വൈഫ് എവിടെയാ? വൈഫ് മംഗലം കഴിക്കാണ്ട് എങ്ങനെ വൈഫ് ഉണ്ടാവാ? നീ എന്താണ് ഹസീന പറയുന്നത്? 2024 കല്യാണം ഒക്കെ കൈക്ക്. ഇല്ല മോനെ, 2024 കുറെ സംഭവം ഉണ്ട്, എല്ലാം ഒന്ന് റെഡിയാക്കി തരണേ അള്ളാ, ഒന്നെല്ലാം റെഡിയാക്കി തരണേ. ശരി എന്നാ അടുത്ത ലൈവില് വരാം. ഖദീജ ഫെമി അങ്ങനെ പറയല്ലേ, ഇനിയും ലൈവിൽ ഉണ്ടാവണം ഇൻഷാ അള്ളാ. പുറകെ പോവാം. ഇതെന്ത് പറ്റി? പിരാന്തായി തോന്നുന്നു. ഹസീന വൈഫായിട്ടില്ല എനക്ക് അയാൾക്ക്, അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഇതാരാന്ന് എന്നാണ് ഇത് എന്തിരുന്നാണ് എന്നാന്ന് തോന്നുന്നു. ഇക്കൂസ് പറയൂ ഇക്കൂസ്. ഫാത്തിമ ബീബി ചിരി തുടങ്ങിയിട്ടുണ്ട്. ഷംന ന്യൂ സംസാരമാണല്ലോ. ഷംന മേക്ക് ഇതാണ് എന്റെ പുതിയ സംസാരം, എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ഉമ്മ കുറച്ച് വെള്ളം വേണേ, വെള്ളം വേണം, വെള്ളം വെള്ളം, കഞ്ഞും വെള്ളം വേണം, കുറച്ച് കഞ്ഞും വെള്ളം, കുറച്ച് കഞ്ഞും വെള്ളം എടുത്തോ. ഷംന മേക്ക് നിനക്ക് വട്ടായ. മായ അമ്മ പറയടാ. സാജിദ പി, സജീദ് പി പി ആയിണ്ട്. എല്ലാരും ലൈക്ക് അടിച്ചിട്ടില്ല, ലൈവ് ഉഷാറാക്കണം. വൈഫ് അറിയില്ല എന്ന് പറഞ്ഞപ്പോ ഒരു ചിരിയൊക്കെ. അല്ലാ, നമ്മക്കെല്ലാം എപ്പം മംഗലം കഴിക്ക ചങ്ങായി. വയസ്സ് 10-25 വയസ്സ്, ഇതിന്റെ അവസ്ഥ എന്നാ. കെട്ടാനൊന്നും പ്ലാനില്ല എനിക്ക്. ഇങ്ങനെ നടന്നാ മതിയാ? എന്ത് ഇതിന്റെ അവസ്ഥ. മാണ്ട മംഗലെല്ലാം കഴിച്ചിട്ട് എന്താക്കാൻ. ചിരി എനക്ക് വട്ടായി. ഹലോ പാത്തൂസ്, ഹലോ ഹായ് ഉണ്ട്. ചിരി എനിക്ക് ഇഷ്ടായി. ഇങ്ങനൊന്നും സംസാരിക്കല്ലേ പൊന്നെ. കൊടുക്ക് ഉമ്മ, പാവം കഞ്ഞിയും വെള്ളം. ഇക്ക super, thank you thank you thank you Sajid ക്കാ, thank you. Niha hi ഉണ്ട്, നിഹ ഹസ് ഹായ് ഉണ്ട്, റിട്ടേൺസ് GR hi ഉണ്ട്. നൗഫിയും നിഹിയും പോയേട്ടാ. കഞ്ഞി വെള്ളം ഷമീറ ഷീറ്റ്. ഞാൻ പോട്ടെ, മെസ്സേജ് ഇട്ടേക്കാം. ലൊട്ട ഇടും കാക്ക മറന്നു പറക്കും. പിന്നെ എന്ത് കഥ? എല്ലാവർക്കും സുഖമല്ലേ? ലൈവ് കട്ടാക്കാനായി, സമയം 10 മണിയായി. എല്ലാവരും ഇന്ന് എൻ്റെ ലൈവിൽ വന്ന എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മായാമുവിന്റെ ബർത്ത്ഡേ നമുക്ക് ഇന്ന് അടിച്ചു പൊളിക്കാൻ ഒരു ഭാഗ്യം കിട്ടി. അതുപോലെ നാളെ സെനഹന്റെ ബർത്ത്ഡേ ഉണ്ട്. കുറേ ആളെ ബർത്ത്ഡേ മന്നുവിന്റെ ലൈവിൽ നമുക്ക് അടിച്ചു പൊളിക്കണം. ഇനിയും ലൈവായിട്ട് മനാഫ് ഖാൻ വരും. പിന്നെ എൻ്റെ ജോബിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്ത ആൾ പോയിട്ട് കണ്ടോളി. മനാഫ് ഖാന്റെ ജോബിന്റെ ഒരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഫോട്ടോ വീഡിയോഗ്രാഫറാണ്, അത് പാർട്ട് ടൈം ആയിട്ട് ചെയ്യും. ഇത് വേറെ രണ്ട് പണിയും ചെയ്യും, വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതെല്ലാം വീഡിയോ എല്ലാം പോയിട്ട് കാണണം. നൗഫിയ ഞാനും ഉണ്ട്, പോയില്ല. നൗഫിയ മിണ്ടുന്നേ ഇല്ല. ഇക്കു സുമ ഒരു ഓടി വന്നാലും എന്റെ മുനക്ക് എന്ത് പറ്റിയെന്ന് കരുതി. ഓക്കെ എന്നാ good night team. Seena good night bro, hi ഉണ്ട്. ഇടുന്ന സത്യം. നോക്കാം. വീട് ഖത്തറില് ഒരു സൂപ്പർ മാർക്കറ്റും തുടങ്ങണം, പിന്നെ 2-3 ഷോപ്പും തുടങ്ങണം ഇൻഷാ അല്ലാ. വേഗം ഇട്. ഇക്ക ഓക്കെ ഗുഡ് നൈറ്റ്. മായ അമ്മു ഇൻഷാ അല്ലാ ഗുഡ് നൈറ്റ്. നിന്നെ വിടാതെ പിന്തുടരുന്ന ജിന്നാണ് ഞാൻ, നിന്നെ വിട്ടു പോയാലും എന്നെ വിട്ടു പോകാത്ത ശൈത്താനാ നീ. അവിടെ ഇത് അടിപൊളി ഡയലോഗ് കേട്ടാ. ഇന്ന എനിക്ക് ആവശ്യമുണ്ട്. നിന്റെ കിടലം കിടല ക്യാപ്ഷൻ എനിക്ക് ആവശ്യമുണ്ട്. ഇങ്ങനത്തെ ഓരോ ഡയലോഗ് പറഞ്ഞിട്ട് എനിക്ക് വീഡിയോ ഇടാം, ഷോർട്സ്. നീ എനിക്ക് കുറച്ച് വാക്കുകൾ എന്ന് പറഞ്ഞ. റിച്ച് മാൻ, എന്ത് റിച്ച് മാന്. ഇൻഷാല്ല ഖത്തറിൽ പോയിട്ട് ഒരു സൂപ്പർ മാർക്കറ്റ്, അത് ആരാന്നാ സാരനെ കിട്ടിയാലേ നടക്കും.
ഓളാടത്തെ ഫാഷൻ ഡിസൈനിങ് ഭയങ്കര ഡ്രസ്സെല്ലാം മോഡലായിട്ട് വരക്കും ചെയ്യും, തുന്നൽ പഠിപ്പിക്കും, വീട്ടില് കഞ്ഞും വെള്ളം ചോറ് വെച്ചു കൊടുക്കും, പിന്നെ ചായ കടി എല്ലാം ഓളന്നെ, ഓൾറൗണ്ടർ. വലിയ കോടും നേർച്ചയാണ് ഇക്ക വയ്യോട്ടെ, വലിയങ്കോട് നേർച്ചയാണ് ഇക്ക വായോട്ടെ. ഇൻഷാല്ല ഇൻഷാല്ല വരുന്നുണ്ട്. എല്ലാം ലൈക്ക് അടിക്കാൻ, നമ്മൾ വീഡിയോസ് ഒക്കെ ഇനി ഉഷാറാക്കണം. എല്ലാം ഇന്ന് തകർക്കാൻ പോവാണ്. നമ്മളെ ലൈവും അതേപോലെ തകർക്കണം. നമ്മളെ ഷോർട്സ് ഒക്കെ ഇനി ഉഷാറാക്കിയിട്ട് വരുന്നു കേട്ടോ. നസിയ കിനോക്കിയാലോ നേരം പെയ്തല്ലോ, ഞാൻ ലൈവ് കട്ടാക്കാൻ പോവാന്ന്. എന്നാലും ചാല് ബീച്ചിൽ പോയിട്ട് എന്നാൽ തന്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെ. വേക്കൻസി ഉണ്ട് ദുബായിൽ. ഉണ്ടാ വേക്കൻസി ഉണ്ടാ? വേക്കൻസിയാ ഉണ്ടാ ദുബായ് ഉണ്ടില്? എന്നാ എനിക്ക് ഖത്തറിൽ വാടാ ഇൻഷാല്ല, ഖത്തറിൽ വരണം. നീ നാട്ടിലെവിടെയാന്ന് ശാലിപ്പോ? ആരും വരാനില്ലേ? ആര് വരാൻ? ആടാ എന്റെ വീഡിയോ കണ്ടില്ല, ബ്ലോഗ് കണ്ടിട്ടില്ല. അവിടെ നിങ്ങളെ വീഡിയോസ് എല്ലാം ഞാൻ കാണാറുണ്ട്. Shameena CC, thank you thank you thank you so much. ഇൻഷാല്ല നമുക്ക് ഉഷാറാക്കണം. എന്നാൽ നമുക്ക് കട്ടാക്കാൻ പോവാണേ ഇൻഷാല്ല, ലൈവ് കട്ടാക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരോടും ബൈ. അപ്പൊ ഞാൻ പോവാണ് ഇൻഷാല്ല. എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആള് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ആക്കുക, ലൈവ് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വെക്കേഷൻ എന്നാ പറഞ്ഞത്, വേക്കൻസി അല്ല. വെക്കേഷന് എന്നാ പറഞ്ഞത്, വേക്കൻസി അല്ല. അങ്ങനെ വെക്കേഷനിൽ വരുന്നെന്താ പറഞ്ഞേ ലോട്ട. ഞാൻ എന്തല്ലേ ഈ കുന്താട വായിക്കുന്നു. സ്കൂളിലെല്ലാം പോയിക്കൂടെ എനിക്ക്? മര്യാദക്ക് പഠിച്ചൂടെ? പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മര്യാദക്ക് വായിച്ചൂടെ ഇതല്ലോ. നീ എന്താ ലൊട്ട വായിക്കുന്നു? ഷമീന good night. ഓക്കേടാ, ഓക്കെ ഗുഡ് നൈറ്റ്. അനീത്തി ആശിഷ ഹായ് കൊടുക്കോ. അനീത്തിക്ക് Ajeesha hi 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 hi. അപ്പൊ ശരി, അസ്സലാമു അലൈക്കും. എല്ലാവരും ലൈവ് കട്ടാക്കാൻ പോവാണ്. ഇൻഷാല്ലാ ഇനി ലൈവിൽ വരും. എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. Bye bye, love you, bye, see you. പോട്ടെ മായ, ഓക്കെ. അപ്പൊ നാളെ എല്ലാവരും ലൈവിൽ ഉണ്ടോ? നാളെ എല്ലാവരും ലൈവിൽ വരൂലേ? നാളെ എല്ലാവരും ലൈവിൽ വരൂലേ? ആടാ ആയിഷ തനക നേരം പെയ്തിട്ടാടാ, നേരം പെയ്തിട്ടാ. ആയിഷ എന്താ ലൈവ് കട്ടാക്കാൻ പോകുമ്പോ ആയിഷ തനക വന്നെ. നാളെ എല്ലാവരും ആടാ എന്റെ വെളുപ്പും ഇതും കണ്ടില്ല, ഒറിജിനലാന്ന് ഇപ്പൊ മനസ്സിലായില്ല, കണ്ടില്ല. പക്ഷെ ഇപ്പൊ കളർ കുറഞ്ഞു, വെയിലത്തെല്ലാം പോയിട്ട് പണിക്ക് പോയോണ്ട് കളർ കുറഞ്ഞു. വലൈക്കും അസ്സലാം, good night. Okay Ayisha, okay okay, ഞാൻ വരും നാളെ. എല്ലാരും പാട്ടെ ലൈവിൽ ഉഷാറാക്കാം. ബായ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞാൻ പോവാണേ, എല്ലാരും ലൈവ് കാണണേ. ഇതെങ്ങനെ ബാക്ക് അടിക്കാം?